പിന്നെ ഒരു VR start ചെയ്തു. അപ്പോൾ VR start ചെയ്തപ്പോൾ ബെർമൂഡ വന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഒരു വീഡിയോ എന്തെങ്കിലും കണ്ടന്റ് കിട്ടുവാണെങ്കിൽ യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ച് വീഡിയോ റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്തതാണ്.
I don't know where we are, but I'll get us out of here, Kelly.
ഇനി മില്ലി ചാടാം guys.
I promise.
കാരണം എന്താണെന്ന് വെച്ചാൽ ഫുൾ വീഡിയോ എന്റെ കയ്യിൽ നിന്ന് അറിയാണ്ട് ഡിലീറ്റ് ചെയ്ത് ഗൈസ്, നിങ്ങളും ക്ഷമിക്കുക. അത് നമുക്ക് കാണിക്കാം. നമുക്ക് MP5 1 വുഡ് പാക്കറല്ല, A94 മാഗും കിട്ടി. എടാ ഇയാടെ ഇത് എന്നാടാ ഈ A94 ഒക്കെ? ആ മാഗ് വാ MP5 എടുത്തേ. ഗൈസ്. ഇവിടെ നിന്നാലേ നമുക്ക് പണി കിട്ടും. ഫസ്റ്റ് നമുക്ക് കണ്ണി കണ്ട ടോക്കൺസും FF കോയിനും എല്ലാം എടുത്തിട്ട് ഇവിടെ നിന്ന് സ്ഥലം വിട്ടേക്കാം ഗൈസ്. ഇവിടെ നിന്ന് അവിടെ ഒരു വണ്ടി കണ്ടു, നമുക്ക് അതെടുത്തുകൊണ്ട് സ്ഥലം വിടാം. അതാണ് കുറച്ചുകൂടി നല്ലത്. ഇപ്പൊ അയ്യോ ഡാമേജ് കുഴപ്പമില്ല, മെഡടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ട് റിവോൾവർ വെച്ചാൽ തീരാൻ. നമുക്ക് എന്തായാലും ഇപ്പം നേരെ സ്ഥലം വിടാം. അയ്യോ വണ്ടി. ഓക്കെ നമുക്ക് ഈ BR part പറ്റും. നാളെ സൈബർ ഗെയിമിന്റെ ചാനൽ പരിചയം വെക്കണം. സൈബർ ഗെയിമിംഗ് നമുക്ക് ആവശ്യത്തിന് ലൂട്ടെടുത്ത്, അത് മതി. ലൂട്ടെടുത്തിട്ട് നമുക്ക് സ്ഥലം വിടാം. നിറച്ച് എനിമീസാണ്. അയ്യോ വണ്ടി ഒക്കെ പോയി. അയ്യോ ടോക്കൺ കിട്ടി. 700 ടോക്കൺ. നമുക്ക് 1000 ആവട്ടെ. രണ്ട് അപ്ഗ്രേഡ് ടിക്കറ്റ് മേടിച്ചിട്ട് നമ്മുടെ MP5 full ആക്കാം, മാക്സ് ആക്കാം. MP5 max. അവിടെ എനിമുണ്ടല്ലോ. ഓക്കെ പിന്നെ ഇത് മാക്സിമം ഫുൾ വീഡിയോയിൽ ചെയ്യാട്ടോ ഗൈസ്. ഇവിടെ അടുത്ത ടോക്കൺ 1000, 1100. ഗൈസ് നമുക്ക് പെട്ടിക്കടയിലോട്ട് പോവാം ഗൈസ്. ആകെ പണി ഗൈസ് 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 ഗൈസ്. പെട്ടിക്കടയിൽ പോയിട്ട് ഇപ്പം എന്തായാലും അപ്ഗ്രേഡ് ചെയ്യാം. നമ്മുടെ വണ്ടി എന്നാലും കുടുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എന്നാലും കാണാൻ നല്ല ലുക്കുണ്ട് ഗൈസ്. ഒരു സ്പോർട്സ് കാറിനെ 4x4 കാറാക്കി, മോൺസ്റ്റർ ട്രക്കാക്കി. എന്ത് പൊക്കം നോക്കി വണ്ടി. നമുക്ക് ഓടി പീക്കിലോട്ടോ അവിടെ ചെന്ന് നല്ല കില്ല് കിട്ടും. കില്ല് നൈസായിട്ട് കുമ്മിട്ട്, അല്ല കില്ല് കുമ്മാനല്ല, നല്ല കളിയുടെ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കുക. ഈ കളിയിൽ ആ.
ഈ കളിയും കൂടി ബുയ അല്ലെങ്കിൽ തന്നെ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ഒരു 30, ഒരു 10 പ്ലസും കൂടി കയറിയ സുഖമായിട്ട് എനിക്ക് ഇത് ചെയ്യാനായിട്ട് പറ്റും. എന്ത് ഗോൾഡ് 3 അടിക്കാൻ പറ്റും ഗൈസ്. അപ്പം ഇനി മുതൽ റാങ്ക് പുഷിംഗ് ആണ് ഗൈസ്. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും ഹീറോയ്ക്ക് അടിക്കണം. ഗോൾഡ് 3 കഴിഞ്ഞിട്ട് ഗൈസ്, ഗോൾഡ് 3 കഴിഞ്ഞിട്ട് ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളൊക്കെ ചെയ്യാണ്ട്. ഇനി വണ്ടി എടുത്ത് പോടാ. എവിടെയെങ്കിലും പോയിട്ട് കുറച്ചുകൂടി നല്ല ലൂട്ട് എടുക്കണം. എനിക്ക് ഇവിടെ എത്താം. എൻ്റെ ഫോണുണ്ടല്ലോ ഗൈസ്. അപ്പം ഞാൻ യൂട്യൂബ് വീഡിയോ കണ്ട എത്രത്തോളം വർക്കാവുമെന്ന് ആൾക്കറിയില്ല. നമുക്കെന്തായാലും എക്സ്പീരിയൻസ് ട്രൈ ചെയ്യാം. നമുക്ക് ഒരു ബൈക്ക് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്യട്ടോ. ഈ ഭിത്തിയുടെ അരികിൽ കൂടി ഉരച്ച് ഇടുക. ഞാൻ സംഭവം ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഗൈസ്. അത് ഞാനൊരു ഷോർട്സിൽ കണ്ടാണ്. അപ്പം അതും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഒരു ബൈക്ക് അതിനകത്ത് ഒരു പറയുന്നത് ഇങ്ങനെ ഒരു ബൈക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നീക്കി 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 ഇവിടെ ഇടുക. ഏയ് എടാ ഇപ്പുറത്തോട്ട് ഇറങ്ങടാ, അല്ലോ അപ്പുറത്ത് ഇറങ്ങടാ. ഗൈസ് പണി പാലും വെള്ളത്തിൽ കിട്ടി. ഇതിനകത്തോട്ട് കയറാൻ തന്നെ മാർഗം. ഒരു ലോഞ്ച് പാഡ് മേടിക്കാറുണ്ട് സുഖമായിട്ട്. എടാ ഇപ്പം അങ്ങനെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇറങ്ങും. എനിമീസ് വണ്ടിയെ കയറി ഇരിക്കുമ്പം ചെയ്യാൻ പറ്റുന്ന ട്രിക്കാ. വണ്ടിയെ കയറുക, കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് ഇറക്കുക, എന്നിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഓ ഗൈസ് ജസ്റ്റ് അവിടെ ഇത് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് നീക്കാം. ഇതാണ് മുട്ടിച്ചിടണം ഗൈസ്. ഓക്കെ ആ അതെ അതെ. എടാവേ ഇത് വല്ലാത്ത പ്രശ്നമല്ലോ. കുറച്ച് പുറകിലോട്ട് എടുത്തിടാം. ഇപ്പം എനിമീസിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. ഇല്ലല്ലോ, യെസ് യെസ് വരാൻ പറ്റില്ല. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ കുടുങ്ങിപ്പോവാ ഇല്ല. അതാ എനിമീസിനെ നമുക്കതാ ഇങ്ങോട്ട് വലിച്ചു വരുത്താട്ടോ. അവന്മാർ ഇവിടെ നിന്ന് എന്നിട്ട് നമ്മളത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അവന്മാർ ആ വണ്ടിയെ കയറി ഇരിക്കുന്ന സമയത്ത് ഇടിയാൻ ഗൈസ്. ഏതോ ഒരുത്തൻ വണ്ടിയെ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഇതിൻ്റെ ഇവിടെ സെറ്റപ്പ് ആയിട്ട് ഇപ്പം ഉണ്ട് കേട്ടോ. പൊട്ടനപ്പുറത്ത് നോക്കിക്കോ, കറങ്ങിച്ചില്ല കേട്ടോ. നല്ല ഡാമേജ് കിട്ടി കേട്ടോ. ചെക്കന് നല്ല ഡാമേജ് കിട്ടി. ഇങ്ങനത്തെ പുല്ല് പൊക്കടാവേ. അവിടെ ഗ്ലൂ ഗായ്സ്, ഗ്ലൂ ആണ്ടാൻ പറ്റില്ല. എടാ എന്നാ മൈനസ് കയറില്ലേ, പ്ലസ് കയറി, പ്ലസ് കയറി. ഓക്കെ ആ ഈടാ ഒരു ശകലം പ്ലസ് ഉറാക്കില്ലെങ്കിലും എടുക്കാറുണ്ട്. അത് അത്ര ഡാമേജ് കൊടുത്താണ് ഗൈസ്. ഇഷ്ടമല്ലാത്ത ഞാൻ ഒരു ദിവസം ഒരു 600 122 ഹെഡ്ഷോട്ട് കൊടുത്തു. എന്നിട്ട് അവൻ ചത്തില്ല. കാര്യം എനിക്കിട്ട് വണ്ടാട്ടിട്ടപ്പോ ഞാൻ ചത്തു.
Oh, man.
അതാണ് ഇതൊക്കെ എനിക്കിഷ്ടം. ഇത് മെട്രോയിലുള്ള ചിക്കിറോയിൽ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. എന്റെ മോനെ, സെറ്റപ്പ് സാധനം. എന്താ സാധനം? ഗ്രനേഡ്. എന്റെ പിള്ളേരെ ഗൈസ്, കിളി പോയി, കിളി പോയി ഗൈസ്. നമുക്ക് യോഗ ഇടാൻ വേണ്ടി എന്തായാലും എന്റെ സെറ്റപ്പ് സാധനം. ആ ഉള്ള ഊള സാധനം, വേറെ സാധനം എന്ത് വീഡിയോ. അപ്പൊ ഇത്രയും കാലൊക്കെ ഷൂട്ട് ചെയ്യാം. അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം പറയാനുണ്ട് എല്ലാവരോടും. എക്സമീറ്ററിന്റെ സ്കിന്നടാ ഇത്. പൊന്നു ഗൈസ്, അതിനുമുമ്പ് നിങ്ങൾക്ക് എന്റെ എക്സമീറ്റർ സ്ഥിരം സീൻ സാധനം ഗൈസ്. ഇതുള്ള എന്റെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചെറുതായിട്ട് ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ട് സബ് ചെയ്യുക ഗൈസ്. അപ്പം ഇത് ഫുൾ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് ഇടാട്ടോ. Bye bye.